പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ സഫാരി ഗ്രൂപ്പിന്റെ പുതിയ ഔട്ട്ലെറ്റ് ദോഹ ഗറാഫയിലെ എസ്ദാൻ മാളിൽ ഡിസംബർ 10-ന് ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഖത്തറിൽ പ്രവർത്തനം ആരംഭിച്ച് 2 പതിറ്റാണ്ട് പിന്നിടുന്ന വേളയിലാണ് രാജ്യത്തെ ഏറ്റവും വലിയ മാളുകളിലൊന്നായ എസ്ദാനിൽ സഫാരിയുടെ ഔട്ട്ലെറ്റ് എത്തുന്നത്. ലോകോത്തര ഷോപ്പിംഗ് അനുഭവമാണ് ഉപഭോക്താക്കൾക്കായി തങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതെന്ന് സംരംഭകർ പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവന്റുകളും പ്രൊമോഷനുകളും ഒരുക്കിയിട്ടുണ്ട്. ബേസ്മെന്റ് പാർക്കിംഗ് ഉൾപ്പെടെ ഏകദേശം 2000-ൽ പരം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്.
I hope inshallah next years is open more with my group.
ഉപഭോക്താക്കൾക്കായി 2 മെഗാ റാഫിൾ ഡ്രോ പ്രൊമോഷനുകളും ഒരുക്കിയിട്ടുണ്ട്. ഹൈപ്പർ മാർക്കറ്റിലെത്തുന്ന ആർക്കും വിസിറ്റ് ആൻഡ് വിൻ പ്രൊമോഷനിലൂടെ പർച്ചേസ് ചെയ്യാതെ തന്നെ ഇതിനുള്ള കൂപ്പൺ ലഭിക്കും. നറുക്കെടുപ്പിലൂടെ 2 ടെസ്ല മോഡൽ വൈ കാറുകളാണ് സമ്മാനമായി നൽകുകയെന്ന് സംരംഭകർ അറിയിച്ചു.
ഇത്രമാത്രം നെഞ്ചേറ്റിയ ഖത്തറിലെ ജനങ്ങളോട് വലിയ സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. കാരണം തുടർന്നും അത് ഉണ്ടാവണം. നിങ്ങൾ വന്ന് അനുഭവിച്ചറിയുക. ഇപ്പോൾ തന്നെ ഈ അനൗൺസ് ചെയ്ത 2 ടെസ്ല കാറ് അതൊരു സ്പെഷ്യൽ തന്നെയാണല്ലോ, എഗ്രി ഉണ്ടല്ലോ. അതുപോലെ 30 ബെസ്റ്റും കാണും. ഇതിൻ്റെ പുറത്ത് അനുഭവിക്കാൻ വന്ന പ്രൈസ് വൈസ് തന്നെയാണ് കില്ലിംഗ് പ്രൊമോഷനിൽ, അതായത് അൺബിലീവബിൾ പ്രൈസിൽ മൊബൈൽ തൊട്ട് ഫിഷ് വരെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാം.
30 ബെസ്റ്റ്യൂൺ കാറുകൾ സമ്മാനിക്കുന്ന സഫാരി ഗ്രൂപ്പിന്റെ മെഗാ പ്രൊമോഷനും ഇതോടൊപ്പം ആരംഭിക്കും. സഫാരിയുടെ ഏത് ഔട്ട്ലെറ്റിൽ നിന്നും 50 റിയാലിന് പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഈ റാഫിൾ കൂപ്പണിലൂടെയാണ് കാറുകൾ സമ്മാനമായി ലഭിക്കുക. വാർത്താ സമ്മേളനത്തിൽ Safari group chairman Hamad Dafar Al Ahbabi, MD Zainul Abideen, general manager Surendranath, Biju Kasim, Thamar Al Zaid എന്നിവർ പങ്കെടുത്തു. Media one, Doha.